ഒരു simple psychological test, വളരെ സിമ്പിളാണ്. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ, മാത്തമാറ്റിക്സ് ചോദ്യം ചോദിക്കുന്നു. ചോദിച്ച് തീരുമ്പോൾ തന്നെ നിങ്ങൾ ഉത്തരം പറയുക. വളരെ സിമ്പിളാണ്. വൺ പ്ലസ് വൺ ഉത്തരം പറയുക. Two plus two, four plus four, eight plus eight. ഇനി നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു പച്ചക്കറിയുടെ പേര് പറയൂ, ഒരു വെജിറ്റബിൾ. നിങ്ങൾ പറഞ്ഞ ഉത്തരം ക്യാരറ്റ് എന്നാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്ന പോലെ തൊണ്ണൂറ് ശതമാനം ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഇത്തരം ക്വസ്റ്റ്യൻസ് ചോദിക്കപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ക്യാരറ്റ് എന്ന് ഉത്തരമാണ് പറയാമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം നമ്മുടെ thought process one plus one എന്ന് പറയുമ്പോൾ ടു പ്ലസ് ടു വളരെ സിമ്പിളാണ്. നോർമലായിട്ട് ചിന്തിക്കുന്ന രീതിയിൽ തന്നെ ചിന്തിച്ച് പോകുന്ന ആളുകൾക്ക് ക്യാരറ്റ് എന്ന് ഉത്തരം വരും. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വെജിറ്റബിളാണ് ആൻസർ വന്നെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. ഇനി അത്തരം ആളുകളുടെ പ്രത്യേകത പറയാം. അവർ അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല അവരുടെ ചിന്തകളെ. അവർ നോർമൽ പ്രോസസ്സിനപ്പുറം ഓരോ ചിന്തകളും സെപ്പറേറ്റ് ഇൻഡിപെൻഡൻറ്റ് ഡിസിഷൻ മേക്കേഴ്സും ഇൻഡിപെൻഡൻറ്റ് തോട്ട് പ്രോസസ്സ് ഉള്ളവരെന്ന് പറയാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ക്രൂഷ്യൽ ഡിസിഷനൊക്കെ എടുക്കണമെങ്കിൽ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നല്ല തീരുമാനങ്ങളെത്തും. മറ്റുള്ളവരാണെങ്കിൽ ബാക്കി എല്ലാവരും പറയുന്നത് കേട്ടിട്ട് എല്ലാവരെയും പോലെ തന്നെ ഒരു തീരുമാനം എടുക്കുന്നതിന് പകരം നല്ല തീരുമാനം എടുക്കാൻ കഴിവുള്ളവരായിരിക്കും ഈ ഇൻഡിപെൻഡൻറ്റ് തിങ്കേഴ്സ്. എത്ര കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസും ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയും ചെയ്യും, അവർ നല്ല തീരുമാനത്തിലെത്തിക്കുകയും ചെയ്യും. സോ നല്ല തീരുമാനമെടുക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ ക്യാരറ്റ് അല്ലാത്ത മറ്റെന്തെങ്കിലും ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾ പറഞ്ഞ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിവുണ്ടോ എന്നത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Be practical in your life.